ഏപ്രിൽ പതിനാറ് ചൊവ്വ ഇന്നലെ യു എ ഇയിൽ പെയ്തത് റെക്കോർഡ് മഴയാണ്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടെ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ മഴയുടെ അളവാണ് ഇന്നലെ പെയ്തു തീർത്തത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴയാണ് അല്ലൈനിലെ അൽഷക്ല മേഖലയിൽ രേഖപ്പെടുത്തിയതെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിക്കുന്നുണ്ട്. ഇന്നലെ പെയ്ത മഴയിൽ വൻ നാശനഷ്ടമുണ്ടാവുകയും റാസൽ ഖൈമയിൽ വാദിയിൽ കുടുങ്ങി ഒരു സ്വദേശി മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് താഴ്വരയിലെ ജലനിരപ്പ് ഉയർന്നതാണ് വെള്ളപ്പൊക്കത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. കനത്ത മഴയുള്ള കാലാവസ്ഥയിൽ ഇത്തരം പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതും ഇത്തരം പ്രദേശങ്ങളിലേക്ക് പോകുന്നതുമെല്ലാം ഒഴിവാക്കണമെന്ന് പൊതുജനങ്ങൾക്ക് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് അധികൃതർ. ഇന്നലെ പെയ്ത മഴയിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത്തരം പ്രയാസങ്ങൾ നേരിട്ടെങ്കിലും പൊതുജനങ്ങളും അതുപോലെ തന്നെ സ്വദേശികളും താമസക്കാരും എല്ലാം ചേർന്ന് ഇതിനെ ചെറുക്കാൻ, കാലാവസ്ഥ പ്രതികൂല കാലാവസ്ഥയെ ചെറുക്കാൻ കാണിച്ച മനോധൈര്യത്തെയും അതിന് അടിയന്തരമായിട്ടുള്ള സഹായം എത്തിച്ചതുമൊക്കെ വലിയ ആശ്വാസകരമായി എന്നാണ് അധികൃതർ പറയുന്നത്. ഇനി ഇന്നത്തെ ദിവസവും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. വൈകിട്ട് ആറ് മണി വരെയെങ്കിലും മഴ പ്രതീക്ഷിക്കാമെന്നാണ് അധികൃതർ മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ മെട്രോ സർവീസിന്റെ സമയം നീട്ടിയിരുന്നു, പുലർച്ചെ മൂന്ന് മണി വരെ ആക്കിയിരുന്നു. ഇന്നും അത് തുടരും. ഇന്നും മഴ വരാനുള്ള സാഹചര്യമുള്ളതിനാൽ ഈ ജാഗ്രതാ നിർദ്ദേശങ്ങളും മുൻകരുതലുകളും ശക്തമായിട്ട് പാലിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. നമുക്കറിയാം, ഇത്തരം ദുരന്തങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് എവിടെയാണെങ്കിലും മലയാളികൾ അവിടെ ഉണ്ടെങ്കിൽ അടിയന്തരമായിട്ടുള്ള സഹായങ്ങൾക്ക് ഒരു മലയാളിയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെയും രക്ഷാപ്രവർത്തനങ്ങൾക്കും മറ്റും മലയാളികളുടെ കൂട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിലാണ് ആളുകൾ കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. മണിക്കൂറുകളോളം ആളുകൾ കാത്തിരുന്നു ഗതാഗതം പുനരാരംഭിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ മാളുകളിലും മെട്രോ സ്റ്റേഷനുകളുമൊക്കെ ഭക്ഷണം പോലും കിട്ടാതെയാണ് ആളുകൾ കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഈദ് അവധിയുമായി ബന്ധപ്പെട്ട് കുറെ ആളുകൾ യു എയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂറോപ്പ്, അതുപോലെ തന്നെ ഫോറിൻ രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഇവർക്കൊക്കെ ആശ്വാസവും അടിയന്തര സഹായവുമായി എത്തിയത് ഭൂരിഭാഗം ആളുകളും മലയാളികളായിരുന്നു. അതുപോലെ തന്നെ റെയിൻ സ്പോട്ട് യു എ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് മലയാളികൾ രൂപീകരിക്കുകയും ഇന്നലെ അർദ്ധരാത്രി മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അർദ്ധരാത്രിയായിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലേക്ക് എവിടെ ഏത് റൂമിലാണ് സ്പേസ് ഉള്ളത്, ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഇട്ട് കിസൈസിലും അൽനഹദയിലും ഷാർജയിലും ഒക്കെയുള്ള ആളുകൾ കുടുങ്ങിയ ആളുകൾക്ക് താമസ സൗകര്യവും അവരുടെ അവരുടെ ഫ്ലാറ്റുകളിൽ താമസ സൗകര്യവും ഭക്ഷണവും ഒക്കെ എത്തിച്ചിട്ടാണ് സഹായിച്ചിട്ടുണ്ടായിരുന്നത്. മലയാളികളെ മാത്രമല്ല, ഇത്തരത്തിൽ മറ്റ് രാജ്യക്കാരെയും അതുപോലെ തന്നെ ഫോറിനേഴ്സിനെ ഒക്കെ സഹായിക്കാൻ ഈ റെയിൻസ്പോട്ട് യു എ ഇ എന്ന് പറയുന്ന വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും ഈ ദുരന്തമുഖത്ത് നമുക്ക് ആശ്വസിക്കാവുന്ന ഒരു വലിയ വാർത്ത എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരാളെ കൂടി താമസിപ്പിക്കാൻ സാധിക്കുമോ എന്ന രീതിയിലുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ ഗ്രൂപ്പുകളിലൂടെ പ്രചരിച്ചതോടുകൂടി നിരവധി ആളുകളാണ് ഈ സഹായം വാഗ്ദാനം ചെയ്തിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വ്യാഴാഴ്ച വരെ വാഹന പാർക്കിങ്ങിന് സ്ഥലം അനുവദിച്ച ആളുകൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഷാർജയിലും ദുബായിലും മറ്റ് എമിറേറ്റുകളിലുമെല്ലാം ജോലി ചെയ്തിരുന്ന, ഇന്നലെ ഓഫീസുകളിൽ ജോലി ചെയ്തിരുന്ന ആളുകളൊക്കെ ലിഫ്റ്റ് വെള്ളം കയറി ലിഫ്റ്റ് കേടായതിനെ തുടർന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. സ്റ്റെയർ കേസ് ഇറങ്ങിയാണ് പലരും ഓഫീസ് വിട്ടു പോയിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഡെലിവറി അവശ്യ സാധനങ്ങൾ ലഭിക്കാതെ പല ആളുകളും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഡെലിവറി ബോയ്സിനൊക്കെ ഇന്നലെ വിശ്രമ ദിനം പോലെ തന്നെയായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കെട്ടിടങ്ങൾക്ക് ചുറ്റും മഴവെള്ളം നിറഞ്ഞ് പുഴ പോലെ ആയതിനാൽ കുട്ടികളും കുടുംബങ്ങളും ഒക്കെ ഇത്തരം വെള്ളങ്ങളിൽ ഇറങ്ങിയിട്ട് കളിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. അധികൃതർ കൃത്യമായിട്ടുള്ള അറിയിപ്പ് നൽകുന്നുണ്ട്, ഇത്തരം വെള്ളങ്ങളിൽ ഇറങ്ങി കളിക്കരുത്, വെള്ളക്കെട്ടുകൾ ഉള്ള സമയത്ത് അതിലേക്ക് ഇറങ്ങാതിരിക്കണം. പകർച്ചവ്യാധികളും അതുപോലെ തന്നെ വൈദ്യുത ആഘാതമൊക്കെ ഏൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഈ വെള്ളക്കെട്ടുകളിലുള്ള കളി അത് ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം അധികൃതർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനിടെ വെള്ളക്കെട്ടിൽ നിന്ന് വൈദ്യുത ഷോക്കേറ്റ് ഒരാൾ മരിച്ചു എന്ന വാർത്ത, Dubai നായിഫ് ഗോൾഡ് ലാൻഡിന് പിൻവശം ഒരാൾ മരിച്ചു കിടക്കുന്നു എന്നുള്ള ഒരു വാർത്തയുടെ ശബ്ദ സന്ദേശവും ഫോട്ടോയും പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം ഊഹാപോഹങ്ങൾ ആളുകൾ ഈ മഴ കെടുതിയുമായി ബന്ധപ്പെട്ട വാർത്ത പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ കനത്ത പിഴയും ഉണ്ടാകും. അത്തരം ഊഹാപോഹങ്ങളുള്ള വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും അധികൃതർ നിർദ്ദേശം നൽകുന്നുണ്ട്. ഇനി വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് മഴയുടെ ചിത്രങ്ങളും വീഡിയോകളും പകർത്തിയ ആളുകളുമുണ്ട്. ഇത്തരം ആളുകൾക്ക് എണ്ണൂറ് ദിർഹമാണ് ഫൈൻ വരിക. അപ്പൊ ഇന്നുകൂടി യു എ ഇയിൽ റെഡ് അലേർട്ട് ഉണ്ട്. ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇന്ന് വൈകിട്ട് വരെ തുടരും. എല്ലാവരും ജാഗ്രത പാലിക്കുക. നിങ്ങൾ കേൾക്കുന്ന വാർത്ത ഏപ്രിൽ പതിനേഴ് ബുധനാഴ്ചയുള്ളതാണ്.